ആശ്രയം നീ തന്നെയല്ലാതാരുണ്ടു പാരിൽ, ആരോരും ഇല്ലാത്തവർക്ക് സന്നിധി മേലിൽ. വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ. കൊട്ടുണ്ട് പാട്ടുണ്ട് പാട്ടിൽ നിറയെ അമ്മയുണ്ട്, മേൽക്കാവിൽ വാഴുന്ന ദേവി ഭഗവതി കഷ്ടകാലങ്ങളിൽ കൂട്ടുണ്ട്. മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ, കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം.
ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് കുഞ്ഞു കുട്ടിയാണ് പാടിയേക്കണേന്നല്ലേ. പക്ഷെ കുഞ്ഞു കുട്ടിയല്ല, ഒരു വലിയ ചേച്ചിയാണ് പാടിയേക്കുന്നത്. ആ ചേച്ചിയാണ് നമ്മുടെ കൂടെ ഉള്ളത്.
ആശ്രയം നീ തന്നെയല്ലാതാരുണ്ടു പാരിൽ, ആരോരും ഇല്ലാത്തവർക്ക് സന്നിധി മേലിൽ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നുരമ്മേ, വലയുന്ന ജന്മമായി ഞാൻ വലം വയ്ക്കും നാലമ്പലത്തിൽ ശ്രീകോവിൽ നടയ്ക്കു മുൻപിൽ കൈകൂപ്പി തൊഴുതു നിൽക്കും. നന്മകൾ വാരി വിതറുന്ന ദേവിയാണല്ലോ, എന്നെയും കൈവെടിയാതെ കാത്തിടുകില്ലേ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നുരമ്മേ.
അടിപൊളി. ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ, ഈ പാട്ട് മാത്രമല്ല, മിഴിയഴക് നിറയും രാധ, രാഘവരാമ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് കുഞ്ഞു കുട്ടിയാണ് പാടിയേക്കണേന്നല്ലേ. പക്ഷെ കുഞ്ഞു കുട്ടിയല്ല, ഒരു വലിയ ചേച്ചിയാണ് പാടിയേക്കുന്നത്. ആ ചേച്ചിയാണ് നമ്മുടെ കൂടെ ഉള്ളത്, syama ചേച്ചി. നമസ്കാരം, സുഖായിരിക്കുന്നോ?
നമസ്കാരം, സുഖമായിരിക്കുന്നു.
റീൽസിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ, സന്തോഷാവുന്നില്ലേ?
ആ ഓ സന്തോഷം.
അന്ന് ചേച്ചി ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊന്നും, അന്നെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയെ ഇത്ര ആക്റ്റീവ് അല്ല.
ഉം.
ആ ഒരു സമയത്ത് ഇറങ്ങി ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു സോങ് ആണ്. ഇപ്പോഴും അത് ട്രെൻഡിങ്ങിൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര ചില്ലറ കാര്യമല്ല. ഇപ്പൊ ആലോചിക്കുമ്പോ എന്ത് ഫീൽ ചെയ്യണം?
ഒരുപാട് സന്തോഷം. ഇതൊക്കെ കുറച്ച് വർഷങ്ങൾ മുന്നേ പാടിയ പാട്ടുകളാണ്. ഇപ്പം മോള് പറഞ്ഞ പോലെ തന്നെ അന്ന് സോഷ്യൽ മീഡിയയിലൊന്നും സോഷ്യൽ മീഡിയ ആക്റ്റീവ് അല്ല, ഞാനും അത്ര ആക്റ്റീവ് അല്ലായിരുന്നു.
ആക്റ്റീവ് അല്ല ചേച്ചി, ശരിക്കും ഇപ്പോഴും ആക്റ്റീവ് അല്ല എന്ന് വേണം പറയാനായിട്ട്. എന്തുകൊണ്ടാ അതങ്ങനെ?
അത് അങ്ങനെ ചോദിച്ചാൽ എൻ്റെ ഒരു നേച്ചർ അങ്ങനെയായിരിക്കാം. പിന്നെ നമ്മൾ നാടോടുമ്പോൾ നടുവ് ഓടണമെന്ന് പറയല്ലോ, അതിൻ്റെ കുറച്ചൊക്കെ ഇതിലേക്കായി അങ്ങനെ പറയാമെങ്കിൽ ആയി വരുന്നു.
ആ ഒരു ട്രാക്കിലേക്കായി വരുന്നേ ഉള്ളൂ.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഈ മിഴിയഴക് നിറയും രാധ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സോങ് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഞാൻ കുഞ്ഞിലേക്ക് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുള്ള പാട്ടാ.
അതെയാ.
ഈ രാധയും കൃഷ്ണനൊക്കെ ആയിട്ട് നമ്മൾ കളിക്കുമല്ലോ കുഞ്ഞിലേക്ക്.
ആ ആ ആ അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൊരു പാട്ടാ. ഒരുപാട് പേര് കേട്ടിട്ട് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ. അപ്പൊ ഈ ഒരു പാട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ വിചാരിച്ചിരിക്കുന്നത് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് വിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, ആ പാടിയിട്ടുണ്ട്.
ഉം. ആ ആ പാടിയിട്ടുണ്ട്. വേ- ഇത് വേറൊരു വേർഷൻ പാടിയിട്ടുണ്ട്.
ആ ഓക്കെ.
ആ
അപ്പൊ ഞാൻ വിചാരിച്ച ആ കുട്ടിയുടെ സൗണ്ടാണ് എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്.
ആ
ചേച്ചിയുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് ഞാൻ മനസ്സിലാക്കണത് ചേച്ചിയാണ് പാടിയെന്നുള്ളത്. അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടില്ലേ ചേച്ചിയാണെന്ന് മനസ്സിലാക്കാതെ?
ആ അത് അതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ നമുക്ക് പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറൊക്കെ നമുക്കത് ക്രെഡിറ്റ് തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഓരോ സാഹചര്യങ്ങളല്ലേ, അപ്പം അങ്ങനെ ഇത് മിഴിയഴകിൻ്റെ ഒരു വിഷ്വൽ ചെയ്തു.
ഉം. ഉം.
അപ്പം വിഷ്വൽ ചെയ്തപ്പം ചേച്ചി പാടിയ വേർഷൻ ഇട്ടിട്ടുണ്ട് അങ്ങനെ.
വേർഷനാണിത്. എനിക്ക് ആ പാട്ട് രണ്ട് വരി ഒന്ന് അടുത്തിരുന്ന് കേൾക്കുമ്പോ ഒരു രസല്ലേ.
ആ തീർച്ചയായിട്ടും പാടാം പാടാം.
പാട് ചേച്ചി. ആ.
മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ, മിഴിയഴകു നിറയും രാധ, മൊഴിയഴകു പൊഴിയും രാധ, കണ്ണൻ്റെ മനസ്സിൽ വന്നിരുന്നവൾ നീലക്കടമ്പിൻ ചൂട്ടിൽ നീരുന്നു, നീരദ വർണ്ണനായി ഞാൻ വരുന്നു, കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടവേ, നാണത്തോടെ മുഖം കുനിച്ചവളു നിന്നു.
അടിപൊളി. ഈ ഒരു പാട്ടിലേക്കൊക്കെ എത്തിയത് എങ്ങനെ? ചേച്ചിയുടെ വോയിസ് ഈ ഒരു സോങ്ങിന് വേണ്ടി സെലക്ട് ആവുന്നത് എങ്ങനെയാ?
അയ്യോ, അത് അത് ആകസ്മികമായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് മുന്നേ ഒരുപാട് ഒരുപാട് പേര് പല ഭാഷകളിലത് പാടിയിട്ടുണ്ട്.
ഉം. പാടിയിട്ടുണ്ട്. ആ, ആ.
ഓ നിറയെ പാടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കും പാടാൻ ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിച്ച് കുറച്ച് കൂടുതലായിരുന്നു.
ഉം.
ഈ ഈ പാട്ട് ആകസ്മികമായിട്ട് വന്നതാണ്. എന്ന് വെച്ചാൽ വേറൊരു മൂന്നോ നാലോ പാട്ട് പാടാനായിട്ടാണ് പ്രൊഡ്യൂസർ വിളിച്ചത്.
ഉം. ഉം.
അപ്പം അത് പാടിക്കഴിഞ്ഞ് സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങുമ്പം എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ പ്രിയഗീതം സ്റ്റുഡിയോയിലായിരുന്നു എന്ന് തോന്നുന്നു റെക്കോർഡിങ്.
ഉം.
അപ്പം പാടി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഒരു പാട്ടും കൂടി ഉണ്ട്, അപ്പം അതുകൂടി പാടണം എന്ന് പറഞ്ഞപ്പോൾ ഈ പാട്ടൊന്ന് കേട്ടപ്പോൾ എനിക്ക് ടെൻഷനായി.
ഉം. ഉം.
കാരണം ഞാൻ പാടിയത് റെഡിയാവുമെന്ന് അറിയില്ല.
ഉം.
ഒന്നാമത് ചെറിയൊരു ശബ്ദം, ഇത്രയും ഹൈ പിച്ച് പാടുമ്പോഴേ.
ആ. ആ.
അപ്പം ഇപ്പം ലൈവ് പാടുമ്പോൾ കൂടി ഞാൻ ആ ശ്രുതിയിലല്ല പാടണേ, അത് കുറച്ച് ശ്രുതി കൂടുതലാണ്.
ഉം. ആ, ഹൈ കൂടാ. ആ.
അപ്പം ഞാൻ ആദ്യം എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല ചേട്ടാന്ന് പറഞ്ഞു. അപ്പം കുഴപ്പമില്ല syama ശ്രമിച്ച് നോക്കൂ. അപ്പം ഞാൻ പറഞ്ഞു ശരിയാവും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പാടണ്ടെന്ന് വിചാരിച്ച പാട്ടാണ്. അപ്പം ഇപ്പോൾ വിഷ്ണു ആ മോൻ പാടണുണ്ട് എന്ന് പറഞ്ഞു. ജസ്റ്റ് syama ട്രാക്കെങ്കിലും ഒന്ന് പാടുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒന്ന് പാടിയിട്ടു എന്നുള്ളൂ.
ഉം.
അപ്പം അതിങ്ങനെ വൈറലാവുന്നൊന്നും അങ്ങനെ ആകസ്മികമായിട്ട് വന്നൊരു വിജയം.
വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വന്നൊരു അത് ഇപ്പൊ ഈ പറയണ പോലെ ഓരോ അരിമണിയിലും അവരവരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, കഴിക്കാനുള്ള ആൾക്കാരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയണ പോലെ ചേച്ചിക്കുള്ള പാട്ടായിരുന്നു ഇതുപോലെ.
അതെ അതെ, അതായിരിക്കണം ഈ രണ്ട് വേർഷൻ വന്നേ. ആ അതെ, വിഷ്ണു പാടുന്ന തന്നെയാണ് നമ്മളൊക്കെ, വിഷ്ണുവിലും ഉണ്ട് പാടിയിട്ടുണ്ട്.
ആ അതെ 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 അതെ. വിഷ്ണുവുണ്ട് പാടിയിട്ടുണ്ട്.
അപ്പോൾ ഇത് വിഷ്വൽ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിപ്പം ഒരു അവരുടെ താല്പര്യമല്ലേ പ്രൊഡ്യൂസ് ചെയ്യുന്നവരുടെ, നമ്മൾ പാടി അതവിടെ കഴിഞ്ഞു.
ഉം. ഉം. ഇപ്പൊ കുറെ നാളുകൾക്ക് മുമ്പ് ഇത് ചേച്ചി പാടിയതാന്നുള്ളൊരു ആ- ആളുകൾക്ക് അധികം അറിയുണ്ടാവില്ല.
അങ്ങനെ.
അപ്പൊ ഈ സ്കൂളുകളിലും ഒക്കെ ചെല്ലുമ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഞാനൊക്കെ കുഞ്ഞിലെ ഡാൻസ് കളിച്ചിട്ടുള്ള പാട്ടാണെന്ന്.
ഉം. ആ.
അപ്പം അങ്ങനെ ഈ ഇപ്പൊ അമ്പലപ്പറമ്പുകളില് അങ്ങനെയൊക്കെ ഈ പാട്ട് കേൾക്കുമ്പോ ഉണ്ടല്ലോ ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെയല്ലേ.
ഉം. ഉം, ഉം. ഓ.
ചേച്ചിക്കിനെ അറിയാതെ പോയത് എൻജോയ് ചെയ്യാറുണ്ടോ?
ആ ഒ- ഒരുപാട് തവണ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ.
കോളേജ് ഇവിടെ കൊച്ചിയിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ യാത്രയുടെ ഇടയിലൊക്കെ ഇങ്ങനെ ചിലപ്പോൾ അടുത്തിരിക്കുന്ന ആളുടെ റിംഗ് ടോൺ ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പം ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ആകസ്മികമായിട്ട് കേൾക്കും, അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നമ്മളെ <laughs> വിളിച്ച് പറയും.
ഉം. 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 ഉം.
അപ്പോൾ ഒരുപാട് സന്തോഷം.
ഒരു സന്തോഷം. ഈ ചോറ്റാനിക്കര അമ്മയുടെ പാട്ടുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാ ഞാൻ ചോറ്റാനിക്കരയിൽ എപ്പോഴും പോകുന്ന ഒരാളാണ്.
ആ അതല്ലേ. ആ
അപ്പോ ഞാനിടയ്ക്ക് കേൾക്കാറുണ്ട്, അത് ചേച്ചിയാണ് പാടിയെന്നുള്ളത് അന്നൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ. ഇപ്പൊ അത് കേ- അടുത്തിരുന്ന് കേൾക്കുമ്പോ ഭയങ്കര സന്തോഷാണ്. എനിക്ക് ആ രാഘവരാമ ആ ഒരു സോങ് ഉണ്ടല്ലോ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്, ആളുകളൊക്കെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇങ്ങനെ നമ്മള് തമാശക്കിരുന്നപ്പോ പറയണ്ടേ, എല്ലാവരും മറ്റേ ഭക്തിമാർഗത്തിലാണ് രാഘവരാമയൊക്കെ പാടി നടക്കാണ് എന്നൊക്കെ.
Thank you. ആ ഓ ആ ഉം, ഉം. അതെ അതെ അതെ.
ആ, അതിന്റെ ആ ഒരു സമയത്തുള്ള റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ?
ഈ മിഴിയഴകിൻ്റെ എനിക്ക് ഓർമ്മയുള്ളൂ.
ഉം.
രാഘവരാമ എവിടെയാ ഷൂട്ട്, സോറി എവിടെയാ റെക്കോർഡ് ചെയ്തതെന്ന് എനിക്ക് സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
ഉം. ഓർമ്മയില്ല.
അതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ തന്നെ ആയിരിക്കണം, ഉം, അവിടെ തന്നെ ആയിരിക്കണം റെക്കോർഡിങ്.
ആ,
ഓർമ്മയില്ല എനിക്ക്. ആ അതെ.
ഓർമ്മയില്ല. ആ പാട്ട് കുറച്ച് നമുക്ക് വേണ്ടിയിട്ട്.
ആ പാടാം പാടാം.
ഉം.
രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ സീതാഭിരാമ രാജാധിരാജനായി ലോകവും വാഴുന്ന രാമ രാമ, വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ, ആനന്ദരാമ ആതങ്കനാശ ലോകാഭിരാമ
സീതാഭിരാമ ആ ലോകാഭിരാമ
ലോകാഭിരാമ, ജീവിതയാഗത്തിൻ രക്ഷ ചെയ്യാനായി വിളിക്കുന്നു രാമ രാമ,
അടിപൊളി. കൂടെ പാടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതങ്ങോട്ട് സാധിച്ചു.
ആ ചി- ചിത്ര ചിത്ര നന്നായിട്ട് പാടി.
Thank you. ഇപ്പൊ ഈ ഏഹ്, ചേച്ചിയുടെ കുഞ്ഞു കുട്ടികളുടെ പോലത്തെ സൗണ്ടാണല്ലോ. അപ്പോ ആ, അത് വെച്ചിട്ട് ചേച്ചി ആരെങ്കിലും പറ്റിക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് പറ്റിച്ചേരോ കുഞ്ഞു കുട്ടീനെ പോലെ സംസാരിച്ച് അങ്ങനെയൊക്കെ?
അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ,
പക്ഷെ അല്ലാതെയൊക്കെ നമുക്ക് ആരെങ്കിലും വിളിക്കുകയാണെന്നുണ്ടെങ്കിലേ, ഇപ്പം സ്റ്റുഡൻസ് ആരെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊക്കെ അപ്പോൾ അവരുടെ പാരൻസൊക്കെ വിളിക്കുമ്പം അവർ അമ്മയുടെ ഒന്ന് ഫോണും കൊടുക്കുകയും ചോദിക്കും.
ഉം.
അപ്പോൾ അവർക്കറിയില്ല ഞാനേതോ വീട്ടിലാരെങ്കിലും ആയിരിക്കും.
കുട്ടിയാണെന്ന് വിചാരിച്ചു, ചേച്ചിയുടെ മോളാന്ന് വിചാരിച്ചിട്ടായിരിക്കും സംസാരിക്കുക അല്ലേ?
ആ അറിയില്ലേ, അ- അങ്ങനെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ, ആ. ഇപ്പോ ഏഹ്, എന്താ പറയാ, ഇപ്പൊ നമ്മളിപ്പോ കുറെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോ സീഡികളും കാര്യങ്ങളൊക്കെ എന്തായാലും ഇങ്ങനെ കൊണ്ടുവരുമല്ലോ. അപ്പൊ ചേച്ചിയുടെ സീഡി ചേച്ചിയൊക്കെ തന്നെ തന്നിട്ടുണ്ടോ?
ഉം ഉം. ആ ഒന്ന് രണ്ട് തവണ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ.
ഉണ്ടായിട്ടുണ്ടല്ലേ? ചേച്ചിയാണെന്ന് അറിയാതെ അല്ലേ അത്?
അറിയാതെ.
ഉം. എന്തായിരുന്നു ആ സിറ്റുവേഷൻ? എങ്ങനെയായിരുന്നു ചേച്ചി? ആ, അപ്പൊ ഒരു സന്തോഷല്ലേ കാണുമ്പോ?
അപ്പോൾ ആ സന്തോഷമുണ്ട്. അതെ അതെ അതെ.
ആ
അപ്പം ഞാൻ മിണ്ടാതിരിക്കും.
ആ
പക്ഷെ നമ്മളെ നമ്മളങ്ങനെ പറയില്ലല്ലോ. ഉം.
ആ, അത് ശരിയാട്ടോ. നമ്മളെല്ലാരും അതെ, ഞാനാ പാടിയത് പറയില്ല.
അങ്ങനെ എടുത്ത് ചോദിക്കുകയാണെങ്കിലും പറയാന്നല്ലാതെ നമ്മളായിട്ടങ്ങനെ പറയില്ലല്ലോ.
ആഹാ, പറയില്ല. ആ
അപ്പം വീട്ടുകാരാരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവർ പറയും മോളാണ് എന്ന് പറയും.
ഉം. അപ്പൊ മറ്റേ ജയറാമിന്റെ പോലെ ഞാനാ,
അയ്യോ. അതെ അതെ.
അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ
ഇപ്പോ ആ, വീട്ടിലൊക്കെ ഇപ്പൊ എന്താ അവരൊക്കെ പറയുന്നത്? ഇപ്പൊ ഇത്രയും ട്രെൻഡിങ് ആയി, ഇപ്പൊ കുറെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വന്നു, ചേച്ചിയാണ് പാടിയെന്നുള്ളത് കുറെ നാളുകൾക്ക് ശേഷം ആളുകളൊക്കെ മനസ്സിലാക്കും, ഓ ഈ കുട്ടിയാണോ പാടിയത്. അപ്പൊ നാട്ടുകാരും വീട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്?
അതെ. ആ എല്ലാവർക്കും സന്തോഷമാണ്.
ഉം,
പിന്നെ ഏഹ്, അത് എ- ഞാനായിട്ട് അത്ര ക്ലോസ് ആയിട്ടുള്ള കുറച്ച് പേരുണ്ടാവും. ഇപ്പം നമുക്കൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനെ സ്റ്റുഡൻസായിട്ടും ഫ്രണ്ട്സായിട്ടും റിലേറ്റീവ്സായിട്ടൊക്കെ.
ഉം, ഉം,
അപ്പം അവർ ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പം ഈ കാര്യങ്ങളൊക്കെ എന്നോട് പ ഇങ്ങനെ പറയാറുണ്ട്. ഏഹ് syama ചേച്ചി ഇൻ്റർവ്യൂ കൊടുക്കുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. അപ്പം ഞാനും ആ സമയത്തൊന്നും നമുക്കറിയില്ല അതെങ്ങനെയാണ്. ഇപ്പം ചിത്രനെ വിളിച്ചപ്പോഴാണല്ലോ ഞാൻ വന്ന്, അല്ലാതെ ഇതെങ്ങനെ മുന്നോട്ട് പോകണമെന്ന് എനിക്കറിയില്ലല്ലോ.
ഉം. കൊ- അറിയില്ല. ആ
അപ്പം ഞാനും ഇങ്ങനെ പറയും, വരട്ടെ, നല്ല അവസരം വരികയാണെങ്കിൽ നമുക്ക് നോക്കാം.
ഉം,
അപ്പം അന്ന് അവർ പറഞ്ഞ കാര്യങ്ങളും കുറേയൊക്കെ ഞാനും സ്വപ്നം കണ്ട കാര്യങ്ങളൊക്കെ ആയിരിക്കാം നടന്നുകൊണ്ട് പോണത്, നടന്നുകൊണ്ടത് നട
ഉം. അതെ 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 അതെ. നടന്നോണ്ട് പോണം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ സ്വപ്നങ്ങളൊക്കെ യാ- പയ്യെ പയ്യെ യാഥാർത്ഥ്യമാവുകയാണ് ചെയ്യുന്നത്.
അതെ.
അച്ഛൻ ആ, അച്ഛന്റെ വഴിയാണല്ലേ ആ, വന്നത്?
ആ ആ അതെ അതെ അതെ
നിങ്ങൾ രണ്ട് മക്കളുണ്ട്, അവര് രണ്ടുപേരും മ്യൂസിക് എന്നുള്ളൊരു പാഷനായിട്ട് വരുന്നതാണ്. അപ്പം ആ, എന്താണ് അച്ഛന്റെ കയ്യിൽ നിന്ന് പഠിച്ചിട്ടുള്ള എന്ത് കാര്യ ഇപ്പോഴും ഫോളോ ചെയ്ത് പോയി പോകുന്നത്?
അതെ അതെ. ആ അച്ഛൻ ആ, കുട്ടികളെ പഠിപ്പിക്കുമായിരുന്നു.
ഉം,
ആ, അച്ഛനൊരു ഉം, ഞ- ഞങ്ങളൊരു ടെൻത്തൊക്കെ, ഞാനൊക്കെ ടെൻത്ത് പഠിക്കണ വരെ തന്നെ അച്ഛൻ ട്യൂഷൻ തന്നെയായിരുന്നു വീട്ടിൽ.
ഉം,
അപ്പം ടീച്ചിങ് അച്ഛന് ഇഷ്ടപ്പെട്ടൊരു മേഖലയാണ്.
ഉം, ഉം.
അപ്പം അതുകൊണ്ടായിരിക്കാം എനിക്കും ഒരുപാട് ഇഷ്ടമാണ്.
ചേച്ചി ഇപ്പോ ടീച്ചർ തന്നെയാണ് അല്ലേ?
അതെ അതെ. ആ
ഇപ്പൊ ആള് മ്യൂസിക് തന്നെയല്ലേ പഠിപ്പിക്കുന്നത്?
ആ മ്യൂസിക് തന്നെയായിരുന്നു.
മ്യൂസിക് തന്നെയാണ് പഠിപ്പിക്കുന്നത് അല്ലേ?
ഉം. അതെ അതെ.
അപ്പൊ ആ, അവിടെയുള്ള സ്റ്റുഡൻസ് ഒക്കെ എങ്ങനെയുണ്ട് പറയുന്നത്? ഞങ്ങളുടെ ടീച്ചറാണ്, ദേ കണ്ട പാടിയേക്കണ കണ്ടോ, അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
ആ ഇപ്പം പ്രൈവറ്റായിട്ട് എടുക്കുന്ന കുട്ടികളുണ്ട്. അല്ലാതെ പല സ് ഇപ്പം ചില സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ ഒന്ന് നമ്മൾ കുറേ ഒരുപാട് സ്ഥലത്തുണ്ടാവല്ലോ കുട്ടി. അപ്പം അവരൊക്കെ ഇങ്ങനെ വിളിച്ച് പറയാറുണ്ട്, പിന്നെ മെസ്സേജ് ചെയ്യാറുണ്ട്.
ഉം, ഉം. മെസ്സേജ് ചെയ്യാറുണ്ട്.
അതെ.
ചിരിതൂകി കളിയാടി ആ ഒരു സോങ് ഇല്ലേ, അത് ചേച്ചിയാണോ പാടിയത്?
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. അല്ല അല്ല അല്ല, അത് ഐശ്വര്യ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയാണ് പാടിയിരിക്കണേ.
അല്ല, കുട്ടിയാണ്.
ആ, ഇത് കമ്പനി സെയിം കമ്പനി തന്നെ, എം സി ഓഡിയോസിൻ്റെ.
ആ ചേച്ചി. ഓക്കെ ഓക്കെ. ചേച്ചി അത് പാടിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന് കേൾക്കാനായിട്ട് അത് ചെറിയ രണ്ട് വരി അത് പാടിയിട്ട് ഞാൻ അടുത്ത പാട്ട് തരാം.
അയ്യോ, ഞാൻ അയ്യോ ആ, ഒരുപാട് ഹിറ്റായ പാട്ടത്.
എന്തായാലും ഞാൻ കുറച്ച് പാടിച്ചിട്ട് വിടുള്ളൂ.
അതെ.
ഞാനും കൂടെ പാടാം.
ആ ആ, നോക്കാം.
ഓക്കെ
ഐശ്വര്യയാണ് അത് പാടിയിരിക്കണേ.
ഓക്കെ
അപ്പം അത് ഒരു കൊ- കുറച്ച് ലൈൻസ് പാടാം.
ഓക്കെ ഓക്കെ.
ഉം. തെറ്റുമെന്നറിയില്ല.
അത് കുഴപ്പമില്ല, എനിക്കും അറിയില്ലല്ലോ.
One three. ചിരി തൂകി കളിയാടി കണ്ണാ എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ, ചിരി തൂകി കളിയാടി വാവാ കണ്ണാ എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ, പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ, പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ, ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ.
ചിരി തൂ കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. അടിപൊളി. ഇപ്പൊ ചേച്ചി പാടിയിട്ടുള്ള ഇപ്പൊ ഇതല്ലാതെ കുറേ പാട്ടുകൾ ഇതിന് മുമ്പും ഒക്കെ ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങിലും വൈറലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഈ ഏഹ്, കൊട്ടുണ്ട് പാട്ടുണ്ട് അതൊക്കെ ചേച്ചിയല്ലേ പാടിയത്?
അതെ അതെ.
ഞാൻ വീട്ടിൽ നിന്ന് പാടിയിട്ട് പോകും. ആ പാട്ടൊന്ന് നമുക്ക് വേണ്ടി.
ആ പാടാം. കൊട്ടുണ്ട് പാട്ടുണ്ട് പാട്ടിൽ നിറയെ അമ്മയുണ്ട്, മേൽക്കാവിൽ വാഴുന്ന ദേവി ഭഗവതി കഷ്ടകാലങ്ങളിൽ കൂട്ടുണ്ട്. അങ്ങനെ.
ഇതുപോലെ തന്നെ ഒരുപാട് പാട്ടുകൾ ചേച്ചി പാടിയിട്ടുണ്ട്.
ആ ആ ഓ ഓ ഓ.
ചേച്ചിയുടെ ഏഹ്, ഇത് എ- എ- എന്താ പറയാ, അതർ ലാംഗ്വേജസും ഒക്കെ പാടിയിട്ടുണ്ടല്ലോ.
ആ പാടിയിട്ടുണ്ട്.
ഇപ്പം മലയാളത്തില് ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങിൽ നിന്ന പാട്ടുകൾ വേറെ ഏതൊക്കെയായിരുന്നു?
ആ, വേറെ പാട്ടുകൾ ഈ ഈ ഇപ്പം ഈ കൊട്ടുണ്ട് പാട്ടുണ്ട്, പിന്നെ ശരണമല ശബരിമല തന്നാനേ നാനേ അങ്ങനെ ഒരു പാട്ട്, പിന്നെ ഉം, സന്ധ്യയ്ക്കു ജപിക്കുവതെന്തേ അമ്മേ നാരായണ മന്ത്രം ആപത്തിൽ കാക്കുവതെന്തേ, അത്.
ഉം.
പിന്നെ ഈ രാഘവരാമയ്ക്ക് മുന്നൊരു വേർഷൻ പാടിയിട്ടുണ്ടായിരുന്നു മുരുകൻ്റെ.
ഉം. ആ ആ
കോലമയിലെ കോമളമയിലെ പൂവാലന്മയിലേ, അങ്ങനെ ഒരു പാട്ട്.
സെയിം ട്യൂണാണല്ലേ ഇതിന്റെയൊക്കെ?
ആ സെയിം ട്യൂൺ തന്നെയാണ്.
ആ ആ അതിന്റെ കുറച്ചുകൂടി ഒന്ന് പാടാമോ നമുക്ക് കേൾക്കാം.
ആ ആ.
ഉം.
കോലമയിലെ കോമളമയിലെ പൂവാലൻ മയിലേ പൂവാലൻ മയിലേ, വെള്ളിമല വാഴും ശങ്കരപുത്രൻ്റെ വാഹനമായ മയിലേ. അങ്ങനെ.
ഓ, അ- അടുത്തത്
പിന്നെ മേലെ മേലെയൊരു കാവുണ്ടേ കീഴെ വേറെയൊരു കാവുണ്ടേ, അങ്ങനെ ഒരു സോങ്. പിന്നെ
ഇപ്പോ ചേച്ചി ഈ പറഞ്ഞ കൂട്ടത്തിലൊക്കെ കണ്ണു തുറന്നാൽ ആ പാട്ടില്ലേ, ആ ഒരു സോങ് ഞാൻ പണ്ടൊക്കെ കേട്ടോണ്ടിരുന്നപ്പോ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞു കുട്ടിയാണിത് പാടുന്നതെന്നുള്ളതാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്.
ആ ഓ ആ
ഇത്രയും വലിയ ചേച്ചിയാണ് പാടിയത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു സോങ്ങും ചേച്ചി ഈ പറഞ്ഞ കൂട്ടത്തിൽ ചേച്ചി ഓർത്തിട്ടില്ല. കുറേ സോങ്സ് പാടിയേക്കണോണ്ട് ആൾ ഓർക്കുന്നേ ഇല്ല ഇതൊന്നും.
ആ ആ ചിലത് നമുക്ക് പെട്ടെന്ന്
അപ്പൊ പെട്ടെന്ന് വരില്ല, പെട്ടെന്ന് കിട്ടില്ല അല്ലെ?
ആ ആ പാടാം.
ആ ഒരു സോങ് അല്ലേ, അതൊന്ന് പാടാം.
കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം, കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം ഓടക്കുഴൽ നാദം ഓടക്കുഴൽ നാദം. കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം, കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം ഓടക്കുഴൽ നാദം ഓടക്കുഴൽ നാദം. ചുണ്ടുകളാൽ ഞാൻ മിണ്ടുവതെല്ലാം കണ്ണാ തിരുനാമം, പണ്ടു മുതൽക്കേ എൻ്റെ മനസ്സിൽ കണ്ണാ നീ മാത്രം, മണിവർണ്ണാ നീ മാത്രം.
ഇതൊക്കെ നേരത്തെ കേട്ടിട്ടുള്ള പാട്ടാണ്.
ശരി,
ഇപ്പോ ഏഹ് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കേൾക്കുമ്പോ ഒരു നൊസ്റ്റാൾജിയൊക്കെ അടിക്കും. എന്താ പറയാ, പ- നേരത്തെ അമ്പലത്തിൽ പോകുന്നതൊക്കെ നമ്മളിങ്ങനെ പെട്ടെന്നിങ്ങനെ ഓർമ്മ വരും.
അതെ, ഓർമ്മ വരും.